Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവം ഇടപെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും ഉപരി ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും നിറയാൻ പ്രാർത്ഥിക്കാം. എന്തെന്നാൽ ദൈവത്തിൻ്റെ ജ്ഞാനം സമ്പത്തായിട്ടുള്ളവർക്ക് ഒന്നിലും ഭയപ്പെടേണ്ടതില്ല. ഏത് പ്രശ്നങ്ങളിലും ഏത് പ്രതിസന്ധികളിലും ശാന്തത കൈവെടിയാതെ നിലനിൽക്കാനായി ദൈവിക ജ്ഞാനം അത്യാവശ്യമാണ്. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവെ, നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറയ്ക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്തു തീർക്കുന്നതിന് എന്നെ പഠിപ്പിക്കണമേ. കർത്താവെ, നിന്റെ ജ്ഞാനത്താൽ തക്ക സമയത്ത് കാര്യങ്ങൾ നടത്തിച്ച് കിട്ടുന്നതിന് വേണ്ടി ഇന്ന് എല്ലാ ആവശ്യങ്ങളിലും ദൈവം നിങ്ങളെ സഹായിക്കും. ഇന്നത്തെ ദിവസം ആശുപത്രികളിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. രോഗികളായ ഓരോരുത്തർക്കും ഇന്ന് വലിയ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്റർവ്യൂവിന് പോകുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിവാഹ വാർഷികം ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കാര്യങ്ങളിലും ഇന്ന് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നതിനു വേണ്ടി കർത്താവിൻ്റെ ജ്ഞാനത്താൽ ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള കൃപയ്ക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും ഉപരി ഇന്ന് ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മോട് കരുണയുള്ള കർത്താവ് അവിടുത്തെ സന്നിധിയിൽ നമ്മെ ചേർത്ത് നിർത്തി അവിടുത്തെ അനുഗ്രഹത്താൽ അവിടുത്തെ സന്തോഷവും സമാധാനവും നൽകി അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നതിന് ഇന്ന് നമ്മെ സഹായിക്കും. വിശ്വാസത്തോടെ ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 111 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ. നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. കർത്താവിൻ്റെ പ്രവൃത്തികൾ മഹനീയങ്ങളാണ്. അവയിൽ ആനന്ദിക്കുന്നവർ അവ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ പ്രവൃത്തി മഹത്വം തേജസ്സുറ്റതുമാണ്. അവിടുത്തെ നീതി ശാശ്വതമാണ്.
തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി. കർത്താവ് കൃപാലുവും വാത്സല്യനിധിയുമാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. ജനതകളുടെ അവകാശത്തെ തൻ്റെ ജനത്തിന് നൽകിക്കൊണ്ട് തൻ്റെ പ്രവൃത്തികളുടെ ശക്തിയെ അവർക്ക് വെളിപ്പെടുത്തി. അവിടുത്തെ പ്രവൃത്തികൾ വിശ്വസ്തവും നീതിയുക്തവുമാണ്. അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വാസ്യമാണ്. വിശ്വസ്തയോടും പരമാർത്ഥ ഹൃദയത്തോടും പാലിക്കപ്പെടാൻ അവയെ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്നു. അവിടുന്ന് തൻ്റെ ജനത്തെ വീണ്ടെടുത്തു. അവിടുന്ന് തൻ്റെ ഉടമ്പടി ശാശ്വതമായി ഉറപ്പിച്ചു. വിശുദ്ധവും ഭീതിദായകവുമാണ് അവിടുത്തെ നാമം. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. അത് പരിശീലിക്കുന്നവർ വിവേകികളാകും. അവിടുന്ന് എന്നേക്കും സ്തുതിക്കപ്പെടും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തി ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ കൂട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ശരീരവും മനസ്സും അന്തരാത്മാവും ഇന്ദ്രിയങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും കുടുംബാംഗങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയെയും ജോലി സ്ഥലത്തെയും ജോലി സ്ഥലത്തുള്ള ഓരോ വ്യക്തിയെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അധികാരികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെയും മക്കളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന വഴിയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് ജോലിക്കു വേണ്ടി ഇന്റർവ്യൂവിനു വേണ്ടി പോകുന്നവരെ സമർപ്പിക്കുന്നു. ദൈവമേ, ആശുപത്രികളായിരിക്കുന്ന ഓരോ വ്യക്തിയെയും സമർപ്പിക്കുന്നു. രോഗപീഠയിലായിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ദൂരയാത്ര ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. ഇന്ന് വിവാഹ വാർഷികവും ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അവരെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റിനെ സമർപ്പിക്കുന്നു. അത് നടത്തിച്ചു തരുന്ന വ്യക്തികളെ, ഗവൺമെന്റ് അധികാരികളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോടൊപ്പം വന്ന് ഞങ്ങൾക്കാവശ്യമായ സഹായം നൽകി തടസ്സങ്ങളെ മാറ്റി എല്ലാ പ്രതികൂലങ്ങളെയും ഞങ്ങൾക്ക് അനുകൂലമാക്കി നിന്റെ നാമം ഇന്ന് ഞങ്ങൾക്ക് മഹത്വപ്പെടുത്തുവാൻ സാധിക്കുവാൻ തക്കവണ്ണം നീ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തണമേ.
കർത്താവെ, എല്ലാറ്റിലും ഉപരി അങ്ങയുടെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ പരിപാലിക്കപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങ് വിശ്വസ്തനാണ്. അതിനാൽ ഞങ്ങളുടെ ഇന്നത്തെ ഓരോ പ്രവൃത്തിയിലും വിശ്വസ്തതയുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വസ്തത എന്ന പരമപുണ്യം ഇന്ന് ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ദൈവത്തിൻ്റെ ജ്ഞാനവും വിശ്വസ്തതയും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ കാര്യങ്ങളും ദൈവിക ജ്ഞാനത്തോടെ ചെയ്യുന്നതിന്, സംസാരിക്കുന്നതിന്, ചിന്തിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം വിശ്വസ്തതയ്ക്ക് പ്രാധാന്യം നൽകി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ ദൈവം പരമപരിശുദ്ധനും വിശ്വസ്തനും ആണ്. അതുപോലെ മക്കളായ ഞങ്ങൾക്കും വിശ്വസ്തതയും പരിശുദ്ധിയും നിലനിർത്തി ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ. ഇന്നുവരെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ കാണിച്ച അവിശ്വസ്തതയ്ക്കും അശുദ്ധമായ മ്ലേച്ഛകരമായ ജീവിതത്തിനും കർത്താവെ, ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഇഷ്ടപ്രകാരം ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുതിയ അനുഗ്രഹം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഈ പുതിയ ദിവസത്തിൽ പുതുമയാർന്ന ചിന്തകളോടുകൂടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് വരെ ഞങ്ങൾ ചിന്തിച്ച ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ദൈവമേ അങ്ങേക്ക് പ്രീതികരമാണ് എങ്കിൽ അത് തുടരുന്നതിനും, അതല്ല എങ്കിൽ അതിൽ നിന്നും ഉന്നതമായ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ ചെയ്യുന്നതിന് ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. അങ്ങ് ഞങ്ങളെ കാണുന്നത് പോലെ ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളെ കാണുന്നതിന് കർത്താവെ ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ തുറക്കണമേ. ദൈവിക ജ്ഞാനം കൊണ്ട് ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. പരമപരിശുദ്ധിയും വിശ്വസ്തതയും എളിമയും വിശുദ്ധിയും നിറഞ്ഞ ജീവിതം നയിക്കുവാൻ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ വഴികളിൽ ഞങ്ങളെ കാത്തുപാലിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, രോഗപീഠയിൽ കഴിയുന്ന ചില മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ നിന്റെ അത്ഭുത കരം സ്പർശിച്ച്, നിന്റെ സൗഖ്യത്തിന്റെ കരം സ്പർശിച്ച് രോഗികളായ ഓരോരുത്തരെയും നീ ഇപ്പോൾ തന്നെ സുഖപ്പെടുത്തണമേ. അങ്ങയോട് യാചിച്ച എല്ലാവരെയും നീ അനുഗ്രഹിക്കുകയും സൗഖ്യപ്പെടുത്തുകയും രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിശ്വാസത്താൽ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സൗഖ്യം തരണമേ.
ഞങ്ങളുടെ മക്കൾക്ക് ഉയർന്ന ഭാവി നൽകണമേ, സുരക്ഷിതത്വമുള്ള ഭാവി നൽകണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ഇന്ന് കർത്താവെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി ഇന്ന് അങ്ങയോട് കൂടെ വസിക്കുവാൻ ഞങ്ങളെ ഇന്ന് അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് മുൻപേ പോയി അവിടുന്ന് എല്ലാം ക്രമപ്പെടുത്തുന്നതിനെ ഓർത്ത്, എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കാൻ ഞങ്ങളെ തന്നെ യോഗ്യരാക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും പ്രാർത്ഥനയും ഇന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് താങ്ങും തണലും നൽകി വിജയവും മഹത്വവും നൽകി എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന് സഹായിച്ച് നിങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ ദൈവം തുണയ്ക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.